ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha ഗ്രാമീണ വായനശാലയും ജെ എം യു പി school വിദ്യാരംഗം കലാസാഹിത്യവേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വായനാ വസന്തത്തിന്റെ ഉദ്ഘാടനം നടന്നു. ജെ എം യു പി school ഓഡിറ്റോറിയത്തിൽ T I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ കെ ദാമോദരൻ മാസ്റ്റർ, മുഖ്യ അധ്യാപകൻ P N Unnikrishnan, Payyanur A E O P V Jyothi Basu, ഗ്രന്ഥശാല കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ, വൈക്കത്ത് നാരായണൻ, ചെറുപുഴ ഗ്രാമീണ വായനശാല president V Krishnan master, Cherupuzha panchayat vice president Reji Pulikkal, standing committee ചെയർമാൻമാരായ M Balakrishnan, K K Joy, ഗ്രന്ഥശാല council taluk secretary K Sivakumar, V N Gopi, K C Lakshmanan, P T A president Ramesh Babu, Sreeja teacher, P Leena, P E Seema, സംഘാടക സമിതി കൺവീനർ എം വി അജയൻ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വായനാ പ്രതിജ്ഞ, ആസ്വാദനക്കുറിപ്പ് വിജയികൾക്ക് സമ്മാനദാനം, വായനാ വസന്തം വിശദീകരണം, എം ടി പതിപ്പ് പ്രകാശനം, മികച്ച വനിതാ വായനക്കാർക്ക് സമ്മാന വിതരണം എന്നിവയും നടന്നു.
കടലംബികെ അറിവേ നമോ പ്രണമാമ്യഹം.
ഇന്നിവിടെ നടപ്പാ നടക്കാൻ പോകുന്ന വായനാ വസന്തം എന്ന പദ്ധതി വായനയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോവുകയാണ്. ഇതിനു മുൻപ് ഒരു വിദ്യാലയവും വായനശാലയും ഇത്തരത്തിലുള്ള ബൃഹത്തായ ഒരു വായനാ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. കേരളത്തിലുമില്ല, ഇന്ത്യയിലുമില്ല. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആയിരത്തി അഞ്ഞൂറോളം പുസ്തകങ്ങൾ കുട്ടികളുടെ വീടുകളിൽ എത്തിച്ച് രക്ഷിതാക്കളും അവരുടെ വീട്ടിലുള്ള അംഗങ്ങളും വായിച്ച് ഏകദേശം പതിനഞ്ചായിരത്തോളം ആളുകളുടെ കൈകളിലേക്ക് ഈ പുസ്തകങ്ങൾ എത്തിക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്.
എല്ലാ കുട്ടികളും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. കേരളത്തിൽ എവിടെയും ഇല്ലാത്ത നിലയിൽ വീട്ടുമുറ്റങ്ങളിൽ പുസ്തകം വായിച്ചതിന്റെ അനുഭവങ്ങൾ പങ്കുവച്ചുകൊണ്ട് അതിബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിയാണ്.
പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി യൂണിയൻ വായനാ വസന്തം വായനായനം എന്ന പേരിൽ സംഘടിപ്പിച്ചു വരുന്നത്. അതിന്റെ മറ്റൊരു ഭാഗമാണ് ഇവിടെ ചെറുപുഴ ഗ്രാമീണ വായനശാല ഗ്രന്ഥാലയം ഈ സ്കൂളിന്റെ ചുമതലക്കാര് അവരെല്ലാവരും ചേർന്ന് ആവിഷ്കരിച്ചിട്ടുള്ള ഒരു നവീനമായിട്ടുള്ള പദ്ധതി. ലേക്ക് വായനയെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വലിയ പരിശ്രമം തീർച്ചയായിട്ടും മറ്റ് സ്കൂളുകൾക്ക് കൂടി മാതൃകയായിട്ട് മാറും, മാറണം എന്ന ആഗ്രഹം ഇവിടെ നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപക സുഹൃത്തുക്കളുടെയും കൃഷ്ണമാസ്റ്ററും ദാമോദര മാസ്റ്ററും ഉൾപ്പെടെ ഗ്രന്ഥശാലാ സംഘത്തിന്റെ ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ ഉൾപ്പെടെ എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ഇവിടെയുണ്ട്. അവരുടെ എല്ലാം സാന്നിധ്യത്തിൽ ഈ വായനാ വസന്തം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
തീർച്ചയായും ആ ഗ്രാമീണ വായനശാല മുന്നോട്ട് വെക്കുന്ന വായനാ വസന്തം എന്ന ഈ ഒരു നല്ല പ്രവർത്തനത്തിനുള്ള തുടക്കം നല്ലൊരു പ്രതിജ്ഞയോടുകൂടി തുടങ്ങാം. എല്ലാവരും നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകം നെഞ്ചോട് ചേർത്ത് കുറച്ച് താത്ത് കുറച്ച് കുറച്ചുകൂടെ പൊക്കിയിട്ട് അധികം മുഖം മറക്കാത്ത രീതിയിൽ ഉയർത്തിപ്പിടിച്ച് ഈ പറയുന്ന പ്രതിജ്ഞ.
വായനാ വസന്തത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിദ്യാർത്ഥികൾ പുസ്തകമുയർത്തി വായനാ പ്രതിജ്ഞ ചെയ്തു.
വ്യായാമം പോലെ മനസ്സിന് ആരോഗ്യം നൽകുന്ന വായന ചിന്തകളെ പ്രകാശിപ്പിക്കുന്നു. ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ പ്രതിജ്ഞ.
എല്ലാവരും പുസ്തകവുമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമ്മുടെ തൊട്ടടുത്തുള്ള വായനശാലയിലെ മുഴുവൻ പുസ്തകങ്ങളും നിങ്ങൾക്ക് വായിച്ചു തീർക്കാൻ പറ്റുമോ? അത് കഴിയും തോന്നുന്നില്ല. കാരണം ഇരുപതിനായിരം പുസ്തകമുണ്ട്. ഒരാൾക്ക് ജീവിതത്തിൽ വായിച്ചു തീർക്കാൻ പറ്റുന്ന പുസ്തകത്തിന്റെ എണ്ണമുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കഴിയുന്നിടത്തോളം മുഴുവൻ പുസ്തകങ്ങളും, എത്രത്തോളം പുസ്തകങ്ങൾ വായിക്കാൻ കഴിയുമോ ആ പുസ്തകങ്ങളൊക്കെ വായിക്കണം. കുറച്ച് നിങ്ങൾ എല്ലാവരും പത്രം വായിക്കുന്നുണ്ടല്ലോ അല്ലെ? കുട്ടികൾ പത്രം വായിക്കില്ലേ? ഉണ്ട് അല്ലേ? ആ അപ്പോഴേ പത്രം വായിക്കണം, എല്ലാ ദിവസവും പത്രം വായിക്കണം. അപ്പൊ നമ്മൾ കുറച്ച് സമയം അതിനു വേണ്ടി കണ്ടെത്തണം.
ഒരു പ്രോഗ്രാം, മറ്റൊരിടത്തും കാണാത്ത ഒരു പ്രോഗ്രാം, ഒരു ലൈബ്രറിയും ഒരു സ്കൂളുമായി ചേർന്ന്, രണ്ടും പ്രസിദ്ധിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന രണ്ട് സ്ഥാപനങ്ങളാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇതേ സ്കൂളിൽ ഈ വേദിയിൽ വെച്ച് ഇവിടുത്തെ ഒരു കൊച്ചുമിടുക്കന്റെ പുസ്തക പ്രകാശനം നടക്കുകയുണ്ടായി. ഈ സ്കൂള് വായനയ്ക്ക് എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, വിദ്യാഭ്യാസ കാര്യത്തിൽ ഈ തരത്തിലുള്ള പരിപാടികൾക്ക് എത്ര പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. നമ്മുടെ വായനശാലയാണെങ്കിൽ, ഗ്രാമീണ വായനശാലയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ എണ്ണം പറഞ്ഞ വായനശാലകളിലൊന്നാണ്. ഈ വായനശാലയും സ്കൂളുമായി ചേർന്ന് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും പുസ്തകം വീടുകളിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടി നൽകിക്കൊണ്ട് ആണെന്ന് കരുതുന്നു. വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ചട ഈ പരിപാടിക്ക്, വായനാ വസന്തം എന്ന പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.